ഹിന്ദി ഓക്കെ ആവൂ? അപ്പം ഞാൻ പറഞ്ഞുതരാം.
നേരെ പോകുമ്പോഴേ പാലുവാ.
300 കൊണ്ടാണോ ഇറങ്ങിയേ? ബാക്കി പൈസ ഒപ്പിച്ചിട്ട് വാ.
അകത്തോട്ട് കൈയിട്ടോ? അല്ല, താഴത്താക്കാൻ.
ഞാൻ അങ്ങനെ അതിന് നിൽക്കുകയല്ലേടോ. എന്റെ ദേഹത്ത് ഇതുവരെയായിട്ടും ഒരു മനുഷ്യൻ സ്പർശിച്ചിട്ടില്ല.
പിന്നെന്തിനാ നീ രാത്രി ഇവിടെ നിൽക്കുന്നത്?
ஏன்னா நான் இப்ப எடுக்கிற படத்துல ஹீரோவுக்கு லேடி கெட்டப், நர்ஸ் வேஷம்.
മഹാലക്ഷ്മി പാതിരാക്ക് വന്നാലും മടക്കി വിടാൻ പാടില്ലെന്നാ.
മഹാലക്ഷ്മി ആരാ മോളാ?
ലോകമെമ്പാടുമുള്ള എല്ലാ മലയാളി പ്രേക്ഷകർക്കും സ്വാഗതം നിങ്ങളുടെ സ്വന്തം പോപ്പിൻസിലേക്ക്. പാലാരിവട്ടം പാലത്തിനടിയിൽ എന്താണ് സംഭവിക്കുന്നത്?
നമ്മളത് കണ്ടുപിടിക്കാനായിട്ട് പോവുകയാണ് ഗൈസ്. വേറൊന്നുമില്ല, കാരണം എല്ലാവർക്കും അറിയാം ഈ രാത്രി കാലങ്ങളിൽ സ്ത്രീകൾക്ക് സുരക്ഷയില്ല സുരക്ഷയില്ലെന്നാണ് പൊതുവെ എല്ലാവരും പറയുന്നത്. അപ്പോൾ ഞാനിങ്ങനെ പെൺവേഷം കിട്ടിയിട്ട് പാലാരിവട്ടം പാലത്തിനടിയിൽ പോയി നിൽക്കാൻ പോവുകയാണ്. അവിടെ എന്താണ് സംഭവിക്കുന്നത് നമുക്ക് നോക്കാം. എത്രത്തോളം സ്ത്രീകൾക്ക് സുരക്ഷ ഉണ്ടെന്നുള്ളൊരു ഞങ്ങൾക്കും കൂടെ, ഞങ്ങൾ Poppins എന്ന ടീമിനും കൂടെ ഒരു എന്താ കൗതുകമാണ്. നമ്മളത് കണ്ടുപിടിക്കണം അല്ലേ? അപ്പോൾ അതിനുവേണ്ടിയിട്ട് നിങ്ങൾ ഇറങ്ങുകയാണ്. നിങ്ങളുടെ എല്ലാവിധ സപ്പോർട്ടും ഉണ്ടാവണം, ഞങ്ങളുടെ കൂടെയൊക്കെ ഉണ്ടാവണം കേട്ടോ. ബാക്കി ഇനി എന്തൊക്കെയാണ് അവിടെ നടക്കുന്നതെന്ന് എനിക്ക് അറിഞ്ഞൂടാ.
അപ്പൊ നമുക്ക് അവിടെ നിന്ന് കാണാവേ. 3000. 3000. കേട്ടില്ല. 2000. എത്രയുണ്ട് കയ്യില്? 100-ഓ? 300 കൊണ്ടാണോ ഇറങ്ങിയേ? ബാക്കി പൈസ ഒപ്പിച്ചിട്ട് വാ. ഏ, എന്നാ ബാക്കി ഓട്ടോ ഓടിയിട്ട് വാ, ഞാൻ അവിടെ കാണും. ഈ ഗായ്സ്, ഇവിടെ എന്തൊക്കെയാ നടക്കുന്നത്? ബാക്കിലോട്ട് നിൽക്കടാ.
റേറ്റ് എത്രയായിട്ട് ചോദിച്ചു ഗൈസ്. അപ്പൊ ഞാൻ പറഞ്ഞു ഞാൻ കൊടുക്കാൻ നിൽക്കുന്നതല്ല, എൻ്റെ ഫ്രണ്ട് വരും, ഞാൻ കാത്തു നിൽക്കുകയാണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. പേടിയായിട്ട് വയ്യ.
കേട്ടില്ല. സ്പേസ് ഉണ്ട്, എന്തുപറ്റി? റേറ്റ് ഇപ്പൊ സമയം അനുസരിച്ചിട്ടാണ് മേടിക്കുന്നത്. ഇപ്പൊ 12:18. 12 മണി വരെ ആയിരുന്നെങ്കിൽ 1000 ആയിരുന്നു. ഇപ്പം 1 മണി വരെ 1500. ഞാനവിടെ സമയം അനുസരിച്ചിട്ടാണ് ഇപ്പൊ മേടിക്കുന്നത്. ഞങ്ങളിപ്പോൾ ഒരു ഗ്യാങ്ങായിട്ട് ഇറങ്ങിയേക്കുന്നത്. അപ്പോൾ സമയമാണ് ഏറ്റവും മെയിൻ. ഇപ്പോൾ 12 മണി വരെ ആയിരുന്നപ്പോൾ 1000 ആയിരുന്നു, ഇപ്പോൾ 1500 ആണ്. ഇനിയിപ്പം ഒന്നരയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ 1 മണി കഴിഞ്ഞാൽ പിന്നെ നമ്മളത് 2000 2500 അങ്ങനത്തെ റേറ്റിലാണ് മേടിക്കുക. വേണോ? വേണ്ട. എന്ത് പറ്റി? എന്താ ജോലി? എന്തുവാ? ഊബറാണോ?
ആ, അവിടെ രമണിയാണ്, പക്ഷെ അവള് ഹിന്ദിയാ. ഹിന്ദി ഓക്കെ ആവൂ. അപ്പം ഞാൻ പറഞ്ഞുതരാം.
നേരെ പോകുമ്പോഴേ പാലമാ. പാലത്തിന്റെ അവിടെ നിന്ന് അകത്തേക്ക് കയറണം, താഴോട്ടിറങ്ങണം. പാലത്തിന്റെ അവിടെ നിന്ന് താഴോട്ട് ഇറങ്ങുമ്പോഴത്തേക്ക് അവിടെ ഒരു പെണ്ണുണ്ട്. അവള് ഹിന്ദിക്കാരിയാ. പക്ഷെ അവള് എന്താ നൈറ്റി കിട്ടുണ്ടാ നിൽക്കുന്നത്, അത് കുഴപ്പമില്ലേ? പക്ഷെ അത് വലിയ ഇതൊന്നും കാണത്തൊന്നുമില്ല. നമ്മളെ ഒരു ഇത് വഴിക്കിറങ്ങുമ്പോൾ എന്തെങ്കിലുമൊക്കെ വേണ്ടേ? ഇത് അത് മറ്റൊന്നും അവള് ചെയ്യത്തില്ല ചുമ്മാ. പക്ഷെ അവൾക്ക് പൈസ കുറവാ കേട്ടോ. എൻ്റെ ഇടയ്ക്ക് നമ്മള് നമ്മുടെ പ്രൊഫഷണൽ വർക്കിലേക്ക് കിടക്കുമ്പോഴേ അതിൻ്റെ വേറെ കാര്യമുണ്ട്.
ഇങ്ങനെയൊക്കെയാ.
പിന്നെ അല്ലാത്ത സമയങ്ങളിൽ
ഇങ്ങനെ സംസാരിക്കും. നാച്ചുറലായിട്ട് ഞാൻ എന്നെ പൊതുവേ ഞാൻ ഇങ്ങനെ സംസാരിക്കാൻ എനിക്കിഷ്ടം.
പക്ഷെ ചില സമയത്ത് നമ്മൾ സീരിയസ് ആയിട്ടൊക്കെ എന്തെങ്കിലും കാര്യം പറയുമ്പോഴത്തേക്കും പെട്ടെന്ന് സംസാരം അങ്ങ് മാറും. എനിക്ക് പിന്നെ മറ്റേ അന്യൻ സിനിമ കണ്ടിട്ടുണ്ടോ? അതിലൊരു ക്യാരക്ടറാണ് ഞാൻ. അത് ഞാൻ സൈക്കോയാ. ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് സ്വഭാവമൊക്കെ മാറി മാറി വരും. മാറി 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 അങ്ങ് ഇതാവുക ഞാൻ. വികല ഇങ്ങനെയൊക്കെ നിൽക്കും ഞാൻ ചിലപ്പോൾ. എന്നിട്ട് കാറിടിച്ച് കയറാൻ നോക്കും. ആ കാറിടിച്ച് കയറിയിട്ട് അതെല്ലാം തള്ളി പൊട്ടിക്കുക, അങ്ങനത്തെ പരിപാടിയൊക്കെയാണ്.
ചേട്ടൻ എവിടെ വീട് അടുത്ത് തന്നെയാണോ? എൻ്റെ പേര് ലക്ഷ്മിന്നാ. അപ്പൊ അറിയത്തില്ലേ? അവളറിയത്തില്ലേ? ഇതിലെ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകാറ് മാത്രമേ ഉള്ളോ? ആ, അപ്പൊ ഇത് വെർജിനാണോ? ആര് വെർജിൻ? കല്യാണം കഴിഞ്ഞാണോ? കഴിഞ്ഞിട്ടില്ലേ? കഴിച്ചില്ലേ? ശേ, കല്യാണം കഴിക്കാത്തവർക്കാണെങ്കിൽ ഡിസ്കൗണ്ട് ഉണ്ട്. കല്യാണം കഴിക്കാത്തവർക്കാണെങ്കിൽ നമ്മളൊരു 1000 രൂപയ്ക്കൊക്കെ കൊടുക്കുന്നേ.
പക്ഷെ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ നമ്മളങ്ങനെ കുറച്ച് കൊടുക്കത്തില്ല. കേട്ടില്ലേ കേട്ടില്ലേ?
അത് പിന്നെ പല ആളുകൾക്കും പല ഇതാണല്ലോ.
പക്ഷെ ചില ആളുകൾ വന്നിട്ട് കല്യാണം കഴിഞ്ഞാലും വരും. അങ്ങനെയൊക്കെ ചെറിയ ഇഷ്യൂസ് ഉണ്ട്. ഞാനോ?
രാവിലെ മുതൽ രാവിലെ ഞാൻ റൂമിലായിരിക്കും. ആ, ഞാൻ വെയിറ്റ് വെയിറ്റ്. എൻ്റെ നമ്പരോ എടുത്തു 360, സോറി, 99202255369. അതിൽ വിളിച്ചാൽ മതി. അതിനകത്ത് ആദ്യം എനിക്ക് കോള് വരൂല.
കാരണം എൻ്റെ നമ്പരല്ല അത്, അവളുടെ നമ്പരാ. പെട്ടെന്ന് പെട്ടെന്ന് നോക്കട്ടോ, അവിടെ ഉണ്ടോ? അവിടെ അവിടെ ഉണ്ട് കേട്ടോ. നോക്കി പോണേ. റൂമുണ്ടോ?
എന്താടോ? ഫ്രണ്ടിനെ കാത്തിരിക്കുക.
എത്ര റേറ്റ്?
എന്താടോ?
റേറ്റ് എത്ര?
ഞാൻ അതിന് നിൽക്കല്ല, ഫ്രണ്ട് വരും, വിളിക്കാൻ വരും. എന്തുപറ്റി?
ഞാൻ കൊണ്ടുപോവാ.
എവിടെ? ഇല്ലടോ, എനിക്ക് മൂഡ് ശരിയല്ല. എൻ്റെ വീട്ടിൽ നിന്നൊക്കെ ഞാൻ പുറത്തായി. അപ്പൊ ഞാനിപ്പോ പെരുവഴിയില്ല. അപ്പൊ ഒരു ഫ്രണ്ടിനെ വിളിച്ചിട്ടുണ്ട്, ഫ്രണ്ട് വിളിക്കാൻ വരാന്ന് പറഞ്ഞു.
അപ്പുറത്ത് റൂമുണ്ട്.
ഏ?
അപ്പുറത്ത് റൂമുണ്ട്.
റൂമിൽ പോയി കിടന്നു വന്നാ എന്തിനാ ഇങ്ങനെ രാത്രി ഇറങ്ങി കിടക്കുന്നേ? എന്തുപറ്റി?
വരുന്നോ? വരുന്നോ?
ഇല്ല, റൂം എവിടെയാ? റൂം എവിടെയാ?
റൂം അടുത്താ.
അവിടെ തൊട്ടടുത്താണോ? കുറേ ദൂരമുണ്ടോ?
എത്ര റേറ്റ്? റേറ്റ് എത്ര?
എന്താ റൂമിന്റെ? എനിക്കറിയത്തില്ല. നിങ്ങളുടെ റൂമല്ലേ?
റൂമിന്റെ അല്ല.
ഞാൻ അങ്ങനെ അതിന് നിൽക്കുകയല്ലേടോ. എൻ്റെ ദേഹത്ത് ഇതുവരെയായിട്ടും ഒരു മനുഷ്യൻ സ്പർശിച്ചിട്ടില്ല.
പിന്നെന്തിനാ നീ രാത്രി ഇവിടെ നിൽക്കുന്നേ?
ഫ്രണ്ടിനെ വെയിറ്റ് ചെയ്ത് നിൽക്കുക. എന്തു നിനക്കെന്താടാ?
നീ ഏതാ?
നീ ഏതാ?
നിന്നെ ഇവിടെ കണ്ടിട്ടില്ലല്ലോ.
എന്താടാ നീ? ആ? ജയ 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 ജയ.
നമസ്കാരം എല്ലാവർക്കും. അങ്ങനെ ഞങ്ങളുടെ പ്രാങ്കൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് റൂമിൽ വന്നിരിക്കുകയാണ്. പറഞ്ഞ പോലെ ഞാൻ പറഞ്ഞു, ആദ്യം തന്നെ ഞാൻ പറഞ്ഞു സ്ത്രീകൾക്ക് എന്തുമാത്രം സുരക്ഷയുണ്ടെന്ന് നമുക്ക് ചെക്ക് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് നമ്മൾ ചെന്നത്. ഇതിൻ്റെ ഓരോരുത്തരുടെ നോട്ടമൊക്കെ കാണുമ്പോൾ കണ്ണൊക്കെ ക്യാമറ ഇടിച്ചു പോണ പോലെയാണ് ഓരോരുത്തർ നോക്കുന്നത്. ഭയങ്കര വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ഗൈസ്. ആദ്യമൊക്കെ എനിക്ക് ഭയങ്കര പേടിയായിരുന്നു, ഇപ്പോൾ പേടിയൊക്കെ മാറി. ഇപ്പോൾ നാളെ തൊട്ട് തന്നെ കാണാം, <laughs> ചുമ്മാ പറഞ്ഞാണ്. അപ്പോൾ അടുത്ത എപ്പിസോഡിൽ കാണുന്നവരെ ടേക്ക് കെയർ, ബൈ. അകത്തോട്ട് കൈയിട്ടോ? അല്ല, താഴത്താക്കാൻ.
അകത്തോട്ട് കയറുന്നു.